ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ജനപ്രിയ നായകൻ നായകനായി ഇനി വരാനിരിക്കുന്ന വൻ സിനിമയാണല്ലോ ഭയം ഭക്തി ബഹുമാനം bha bha ba. ഈ സിനിമ ഒരു പാൻ ഇന്ത്യൻ സിനിമയാണോ ആകാൻ പാൻ ഇന്ത്യൻ സിനിമ ആകാൻ സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പാൻ ഇന്ത്യൻ സിനിമ എന്ന് വെച്ചാൽ മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ റിലീസ് ചെയ്യുന്നതിനുപരി അതിന്റെ കൂടുതൽ ബഡ്ജറ്റും ഒക്കെ നോക്കിയിട്ടാണ് ഒരു സിനിമ പാൻ ഇന്ത്യൻ ആകുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്. ആദ്യത്തെ കാരണം, ഇത് പാൻ ഇന്ത്യൻ സിനിമ ആകാനുള്ള ആദ്യത്തെ കാരണമാണ് പറയാൻ പോകുന്നത്. ഇത് റെക്കോർഡ് തുകയ്ക്ക് വിറ്റഴിച്ചത് കാരണം. ചിത്രം റിലീസിന് മുമ്പേ തന്നെ സാമ്പത്തിക വിജയം നേടിക്കൊടുത്തതാണ് ഇതിന്റെ ഏറ്റവും റെക്കോർഡ് തുകയ്ക്ക് വിറ്റഴിച്ച വിതരണാവകാശം. അടുത്തതാണ് ദിലീപിന്റെ തിരിച്ചുവരവ്. ദിലീപ് എന്ന താരത്തിന്റെ ജനപ്രീതി, പ്രത്യേകിച്ചും മലയാളത്തിൽ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ഈ സിനിമയുടെ ഹൈപ്പ് നൽകുന്നു. അടുത്തത് മോഹൻലാലിന്റെ അതിഥി വേഷം. സിനിമയുടെ മോഹൻലാലിന്റെ സ്വാധീനം മലയാളത്തിന് പുറത്തുള്ള ഭാഷകളിൽ മോഹൻലാലിന്റെ സ്വാധീനം ചെലുത്തുന്നു. അടുത്തത് ഈ സിനിമ ശരിക്കിനും പാൻ ഇന്ത്യൻ സിനിമയാകുമോ എന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് പാൻ ഇന്ത്യൻ സിനിമയാകാൻ ഇതിന്റെ കഥയും കൂടെ നോക്കണം. മലയാളത്തിനല്ലാത്ത ബാക്കിയുള്ള തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഇതിന്റെ കഥയ്ക്ക് പോകാൻ പറ്റുമോ എന്ന രീതിയിലും പാടെ നോക്കിയിട്ടായിരിക്കും ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയാകുമോ എന്ന് നോക്കുക. എന്തായാലും ഇത് പാൻ ഇന്ത്യൻ സിനിമ ആണോ ഇല്ലയോ എന്ന് എന്തായാലും ഇതിന്റെ റിലീസിന് തൊട്ട് മുമ്പേ ഒക്കെ എന്തായാലും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും bha bha ba സിനിമയുടെ റിലീസിന് വേണ്ടി ഇനി കാത്തിരിക്കാം ഡിസംബറിൽ. അപ്പോൾ ഓക്കെ.